2020-ൽ കോവിഡ് പോസിറ്റീവായ യുവതിയെ ആംബുലൻസിൽ വെച്ച് പീഡിപ്പിച്ച കേസിൽ പ്രതിക്ക് ജീവപര്യന്തം തടവ് ശിക്ഷ. 108 ആംബുലൻസ് ഡ്രൈവർ കായംകുളം കീരിക്കാട് പനക്കച്ചിറ വീട്ടിൽ നൗഫലിനാണ് പത്തനംതിട്ട പ്രിൻസിപ്പൽ സെഷൻ കോടതി ശിക്ഷ വിധിച്ചത്. 1,08,000 രൂപ പിഴയും ഇയാൾ അടയ്ക്കണം. നൗഫൽ കുറ്റക്കാരനാണെന്ന് കോടതി ഇന്നലെയാണ് കണ്ടെത്തിയത്. ബലാത്സംഗം, തട്ടിക്കൊണ്ടുപോകൽ എന്നീ കുറ്റങ്ങളും തെളിയിക്കപ്പെട്ടിട്ടുണ്ട് ഇദ്ദേഹത്തിനെതിരെ. കൂടാതെ പട്ടികജാതി പട്ടികവർഗ പീഡന നിരോധന നിയമവും ചുമത്തിയിട്ടുണ്ട് ഇയാൾക്കെതിരെ. 4.5 വർഷമായി വിചാരണ തടവിലുള്ള ഇയാൾ മുൻപ് ഒരു വധശ്രമക്കേസിലും പ്രതിയാണ്. 2020 സെപ്റ്റംബർ 5-നായിരുന്നു കേരളത്തെ ഞെട്ടിച്ച ഈ സംഭവം അരങ്ങേറിയത്. അടൂർ ജനറൽ ആശുപത്രിയിൽ നിന്ന് പന്തളത്തെ കോവിഡ് കെയർ സെന്ററിലേക്ക് പോകുന്നതിനിടെ ആറന്മുളയിൽ വെച്ചാണ് യുവതിയെ നൗഫൽ പീഡിപ്പിച്ചത്. കോവിഡ് പോസിറ്റീവായ മറ്റൊരു സ്ത്രീയും ആംബുലൻസിലുണ്ടായിരുന്നു. ഇവരെ നൗഫൽ തന്ത്രപൂർവ്വം കോഴഞ്ചേരിയിൽ ഇറക്കി വിട്ടിരുന്നു. തുടർന്ന് ആറന്മുള നാൽക്കാലിക്കൽ പാലത്തിന് സമീപത്തുള്ള ആളൊഴിഞ്ഞ പറമ്പിലേക്ക് ആംബുലൻസ് എത്തിച്ച് യുവതിയെ അവിടെ വെച്ച് പീഡിപ്പിക്കുകയായിരുന്നു. പിന്നീട് പന്തളത്തെ കോവിഡ് സെന്ററിൽ ഇറക്കിയ ശേഷം ഇയാൾ കടന്നു കളഞ്ഞു. പിന്നീടാണ് യുവതി ഇയാൾക്കെതിരെ പരാതിയുമായി രംഗത്ത് വന്നത്. തുടർന്ന് പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്ത് കസ്റ്റഡിയിലെടുത്തിരുന്നു. കേരളത്തിൽ നിരവധി ബലാത്സംഗ കേസുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഇതുപോലെ ആംബുലൻസിൽ വച്ച് ഒരു കോവിഡ് രോഗിക്ക് ബലാത്സംഗമുണ്ടാകുക എന്നത് കേരളത്തിന് മൊത്തം നാണക്കേടുണ്ടാക്കിയ ഒരു സംഭവ വികാസമായിരുന്നു. എന്തായാലും എത്രയും വേഗം കുറ്റക്കാരനെ കണ്ടുപിടിച്ച Kerala പോലീസിനും എത്രയും വേഗം തന്നെ ശിക്ഷാവിധി പൂർത്തിയാക്കിയ കോടതിക്കും അഭിനന്ദനങ്ങൾ. കൂടുതൽ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി Thani Nadan news ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നന്ദി, thank you, നമസ്കാരം.